നമസ്കാരം, ഞാൻ kalashala murali. നമ്മുടെ ജീവിതത്തിൽ പലവിധ അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ മനസ്സ് പലപ്പോഴും വിചാരിക്കാറുണ്ട്, എല്ലാം കഴിഞ്ഞു, ജീവിതം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നിപ്പോകും. എന്നാൽ ഈ ദുരന്തങ്ങളെയും അത്യാഹിതങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ നവീകരണത്തിനും ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിന് പുതിയ മാനം കണ്ടെത്താൻ കഴിയും. നമുക്കുണ്ടാകുന്ന ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ പരാജയത്തിൻ്റെ ഒരു സന്ദേശമാണ് ഈശ്വരൻ തരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ സന്ദേശം മനസ്സിലാക്കി ഈശ്വരനെ ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നമ്മൾ തയ്യാറാകണം. അതാണ് ജീവിതത്തിലുണ്ടാകുന്ന പുതിയ നവീകരണം എന്ന് ഞാൻ പറഞ്ഞത്. അല്ല എന്ന് വരികിൽ അതിഭീകരമായ ദുരന്തങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോവുക. അതിന് ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ ലോകത്ത് ഉണ്ടായ ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു ടൈറ്റാനിക് ദുരന്തം. ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷിതമായ കപ്പലായിരുന്നു ടൈറ്റാനിക്. അതൊരിക്കലും മുങ്ങുകയില്ല എന്നും സമുദ്രത്തിൽ ഒരപകടവും ടൈറ്റാനിക്കിന് ഉണ്ടാകില്ല എന്നും അതിൻ്റെ നിർമ്മാതാക്കൾ വരെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. എന്നാൽ ഒരു ദിവസം ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വിരിമാറിലൂടെ ആ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ഈ കപ്പൽ മുന്നോട്ട് നീങ്ങി. എങ്ങും നിശബ്ദത. പക്ഷെ കുറെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ കപ്പിത്താനും മറ്റുദ്യോഗസ്ഥന്മാർക്കും ഒരു മുന്നറിയിപ്പ് വന്നു, ഇനി മുന്നോട്ട് നീങ്ങരുത്, മഞ്ഞുമലകൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, അപകടമുണ്ടാകാൻ പോകുന്നു. എന്നാൽ കപ്പിത്താനും മറ്റുദ്യോഗസ്ഥന്മാരും നിസ്സംശയം പറഞ്ഞു, ടൈറ്റാനിക്കിന് ഒരു ദുരന്തവും ഉണ്ടാവില്ല, അത് മുന്നോട്ട് തന്നെ പോകും. ആ മുന്നറിയിപ്പിനെ വകവെക്കാതെ ടൈറ്റാനിക് എന്ന കപ്പൽ മുന്നോട്ട് നീങ്ങി. അധികം താമസിച്ചില്ല, ഒരു വലിയ മഞ്ഞുമലയിലിടിച്ച് ആ ടൈറ്റാനിക് കപ്പൽ രണ്ടായി പിളർന്ന് 2000-ലധികം യാത്രക്കാരുമായി ആ കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. ഒരുപക്ഷെ ആ മുന്നറിയിപ്പ് മനസ്സിലാക്കി ആ കപ്പൽ നങ്കൂരമിട്ട് നിന്നിരുന്നു എന്ന് വരികിൽ ആ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. അതാണ് ഒരിക്കലും തകരില്ല എന്ന് വിശ്വസിച്ചിരുന്ന കപ്പൽ ജീവനക്കാരും അതിൻ്റെ നിർമ്മാതാക്കളും എന്ത് മറുപടി പറയാൻ പറ്റും? നമുക്ക് ആവശ്യത്തിന് പണവും ആവശ്യത്തിന് ബംഗ്ലാവും വാഹനങ്ങളും അസുഖം വന്നാൽ അത്യാധുനിക ചികിത്സ നൽകാനുള്ള മറ്റ് സംവിധാനങ്ങളും ഒക്കെയുണ്ട്. നമ്മൾ ആരുടെയും മുമ്പിൽ പരാജയപ്പെടില്ല. എൻ്റെ സ്വത്തുവകകളും മറ്റും എല്ലാം എനിക്ക് വേണ്ടി, അല്ലെ എൻ്റെ മക്കൾക്ക് വേണ്ടി. എന്നെ ആരും തോൽപ്പിക്കാൻ പോകുന്നില്ല. ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് ഞാൻ മുന്നോട്ട് നീങ്ങുമെന്ന അഹങ്കാര ബുദ്ധിയോടെ നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ ഈശ്വരൻ തരുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയാതെ വരും. ആ സന്ദേശം ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ എന്താണ് ഉണ്ടാകുക? ജീവിതം പടുകുഴിയിലേക്ക് പോകുന്നതിനധികം സമയമുണ്ടാവില്ല. ഒരു നിമിഷം മതി. ഈ ബംഗ്ലാവും പണവും പേരും പ്രശസ്തിയും മറ്റെല്ലാ സുഖ സൗകര്യങ്ങളും തകർന്നടിയാൻ ഒരു നിമിഷം മാത്രം മതി എന്ന് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് ഈശ്വരനെ മനസ്സിലാക്കി, ഈശ്വരൻ തരുന്ന മുന്നറിയിപ്പുകൾ മനസ്സിലാക്കി, മറ്റുള്ളവരെ, സഹജീവികളെ സ്നേഹിച്ചും സഹായിച്ചും മുന്നോട്ട് നീങ്ങിയാൽ സുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ, ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയും. നന്ദി, നമസ്കാരം.